ഇരുപത്തെട്ടുള്ള ബി ജെ പിയാ. എന്താ കാര്യം? ഇരുപത്തിരണ്ടുള്ള കോൺഗ്രസിനെ പിന്തുണക്കാൻ ആര് തയ്യാറാവില്ല? എട്ടുള്ള സി പി എം തയ്യാറാവില്ല. തയ്യാറായിരുന്നെങ്കിലോ പാലക്കാട്ടെ നഗരസഭ ആരെ കയ്യിലുണ്ടാവും? കോൺഗ്രസിന്റെ ചെയർമാൻ ഉണ്ടാകും. പകരം ആരാണുള്ളത്? ബി ജെ പിയാ. ആരാണ് ഒത്താശ ചെയ്തു കൊടുത്തത്? ഇവർ ഒന്നും ചോദിക്കാതെ തരണ്ടേ? എൺപത്തി ആറ് സീറ്റുള്ള കോൺഗ്രസ് മുപ്പത്തി ആറ് സീറ്റുള്ള ഒരു ഒരു പാർട്ടിക്ക് മുഖ്യമന്ത്രി പദം കൊടുക്കുമ്പോൾ അതിന്റെ ഒരു ഗുണം നമ്മൾ കണ്ടു. ഇന്നലെ ബാംഗ്ലൂർ ഞെട്ടിത്തരിച്ചൊരു റാലി നടത്തി. ആ റാലിയിൽ രാഹുൽ ഗാന്ധി ഉണ്ടായിരുന്നു. ആ ആ റാലിയിൽ മുൻ പ്രധാനമന്ത്രി എച്ച് ഡി ദേവഗൌഡ ഉണ്ടായിരുന്നു. ദേവഗൌഡ ഇവരൊക്കെ ആത്യന്തികമായി കോൺഗ്രസ് വിരോധികളായി സോഷ്യലിസ്റ്റുകളൊക്കെ. ഇവരുടെയൊക്കെ സോഷ്യ ഈ കോൺഗ്രസ് വിരുദ്ധതയുടെ ഫലമായിട്ടാ ബി ജെ പി ഇത്ര വലുതായത്. അത് പോട്ടെ, ഞാൻ പറഞ്ഞു വന്നത് ആ ആ ദേവഗൌഡ ഇന്നലെ ഇന്ത്യ രാജ്യത്തിന് ഒരു വലിയ സന്ദേശം നൽകി. അവർ രാഹുൽ ഗാന്ധിയെ തോളിൽ കൈ കൈതട്ടി അനുഗ്രഹിച്ചു എന്നാണ്, അല്ലെങ്കിൽ ആശ്വസിച്ചു, അത് ഒരു സ്നേഹം പ്രകടിപ്പിച്ചു. എന്താണ് ആ കരുതൽ? ഇന്ത്യക്ക് മൊത്തത്തിലായിട്ട് സന്ദേശം നൽകുകയാണ്, ഈ ചെറുപ്പക്കാരന്റെ കൈകളിലേക്ക് നിങ്ങൾ ഇന്ത്യയെ നൽകണേ എന്ന്. ദേവഗൌഡ പോലും ഈ സമയത്ത് ബാംഗ്ലൂരിൽ നമ്മൾ കണ്ട അതിമനോഹരമായ റാലിയാണ്. ഇവിടെയൊക്കെ ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ ഒരു റാലി വെച്ച് സീതാറാം യെച്ചൂരി നരേന്ദ്രമോദിക്കെതിരെ മിണ്ടുന്നുണ്ടോ? എല്ലാ റാലികളിലും എല്ലാ പ്രസംഗങ്ങളിലും ആരെയാണ് രാഹുൽ ഗാന്ധി കടന്നാക്രമിക്കുന്നത്? കോൺഗ്രസ് ആരെയാണ് കടന്നാക്രമിക്കുന്നത്? ബി ജെ പിയെയാണ്, നരേന്ദ്രമോദിയെയാണ്. അതുകൊണ്ടോ ഈ ചെറുപ്പക്കാരനെ മാത്രമല്ല, ഈ ചെറുപ്പക്കാരന്റെ ധീര രക്തസാക്ഷിത്വം വരിച്ച അച്ഛനെ മോഡി വെറുതെ വിടുന്നില്ല, മുത്തശ്ശിയെ മോഡി വെറുതെ വിടുന്നില്ല, ആ മുതുമുത്തച്ഛൻ നെഹ്റുവിനെ പോലും മോഡി വെറുതെ വിടുന്നില്ല. ആ കുടുംബത്തെയും ആ കുലത്തെയും ആകെ ആക്രമിക്കുകയാണ് നരേന്ദ്രമോദി. ചോദിക്കട്ടെ, സീതാറാം യെച്ചൂരിയെ നരേന്ദ്രമോദി ഈ അഞ്ച് വർഷത്തിനിടയിൽ എപ്പോഴെങ്കിലും എതിർത്തിട്ടുണ്ടോ? എതിർക്കേണ്ടി വന്നിട്ടില്ല. ആരാണ് യെച്ചൂരി എന്ന് സി ആരാണ് സി പി എമ്മിന്റെ സെക്രട്ടറി എന്ന് പോലും ഒരുപക്ഷെ മോഡിക്ക് പ്രശ്നമല്ല. മോഡിയുടെ മുന്നിലെ പ്രശ്നം കോൺഗ്രസ് ആണ്. കോൺഗ്രസ് തകരലാണ്. എങ്കിലേ ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റൂ? അധികാരത്തിലെത്താൻ പറ്റൂ. ഈ നാട്ടിൽ നിന്ന് ഇരുപതെണ്ണം പ്രതീക്ഷിക്കുന്നു കോൺഗ്രസ്. ഒന്ന് തോറ്റാൽ ഒന്ന് തോറ്റാൽ പ്രിയമുള്ളവരെ, നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ ഏത് ബന്ധുത്വത്തിൽപ്പെട്ട ആരെവിടെയുണ്ടെങ്കിലും പറയണം, ഒരു സീറ്റ് നിങ്ങളെ കൊണ്ട് തോറ്റുപോയാൽ അത് മോഡിയെയാണ് ആഹ്ലാദിപ്പിക്കുക. സി പി എം എത്ര ജയിച്ചാലും മോഡിക്കൊരു പ്രശ്നമല്ല, അവർ വന്നോട്ടെ. ഈ തെരഞ്ഞെടുപ്പ് മെയ് ഇരുപത്തി മൂന്നിന് ശേഷം രാം കോവിന്ദ് എന്ന് പറയുന്ന രാജ്യത്തിന്റെ പ്രസിഡന്റിന്റെ മുന്നിൽ ഒരൊറ്റ ചോദ്യമേയുള്ളൂ. ഒന്നുകിൽ ആരാണ് വലിയ പാർട്ടി, അല്ലെങ്കിൽ ആരാണ് വലിയ മുന്നണി. മുന്നണി എന്ന് പറയുമ്പോൾ ആ മുന്നണിയിലെ ഘടകകക്ഷികൾ ഉൾക്കൊള്ളുന്നതിനെ മാത്രമേ പരിഗണിക്കൂ. പുറത്തു നിന്ന് പിന്തുണക്കുന്നവരെ പിന്നെ മാത്രമേ പരിഗണിക്കൂ. എൻ ഡി എ നാൽപ്പത് കക്ഷികളുടെ ബി ജെ പി മുന്നണി കോൺഗ്രസിന്റെ യു പി എക്കാൾ പത്താൾ അധികമായാൽ അവർക്ക് പോകും അധികാരം. വ്യക്തമായ ഭൂരിപക്ഷം വേണ്ട, കൂടുതലുണ്ടായാൽ മതി. അവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇരുപതും കൊടുക്കാൻ ബാധ്യതപ്പെട്ടൊരു നാട്, അത് പ്രബുദ്ധമായ രാഷ്ട്രീയമുള്ളൊരു നാടാണ്. ഇവിടെ ഒന്നുപോലും തോറ്റുപോകരുത്.
നമ്മുടെ ജാഗ്രത കുറവ് കൊണ്ട് ഒരാൾ തോറ്റാൽ, അതാ ഞാൻ പറഞ്ഞത്, സി പി എമ്മിന് നിങ്ങൾ ചെയ്യുന്ന വോട്ടോ നിങ്ങളെ മനസ്സുകൊണ്ട് സി പി എമ്മിന് പിന്നെ എന്തെങ്കിലും ഒരു ആനുകൂല്യം കൊടുത്താൽ അതൊക്കെ നിങ്ങളെ ബി ജെ പിയെയും നരേന്ദ്രമോദിയെയും സഹായിക്കലാവും. നിങ്ങളുടെ ചിന്ത പോലും മോഡിക്ക് അനുകൂലമാകും. അത് നിങ്ങളുടെ ആയുസ്സിൽ നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ പാപമായി മാറുകയും ചെയ്യും. ഇനി ചോദിക്കട്ടെ, ഇതൊക്കെ ഫേസ്ബുക്കിൽ നിങ്ങൾ കേട്ടുകൊണ്ടേയിരിക്കുന്നു. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പാർലമെന്റ് മണ്ഡലങ്ങളിൽ കോൺഗ്രസ് നേരിട്ട് ഏറ്റുമുട്ടുന്നത് ഇരുന്നൂറ് മണ്ഡലങ്ങളിൽ ബി ജെ പിയെയാണ്. ആര് തോൽക്കാനാ? എന്നാലും അങ്ങാടിയിൽ മൈക്ക് കിട്ടിയ നമ്മളെ പെണ്ണുങ്ങളോടൊക്കെ ഇവർ പറയും, ബി ജെ പി എതിർക്കാൻ കോൺഗ്രസ് പോരട്ടോ. ഇരുന്നൂറിടങ്ങളിൽ കോൺഗ്രസ് മത്സരിക്കുന്നത് ആര് തോൽക്കാനാ? ബി ജെ പിക്കാരൻ തോൽക്കാൻ വേണ്ടിയാ. എന്നാൽ എന്റെ സഖാക്കളെ, ഒരു ബി ജെ പിക്കാരൻ തോൽക്കാൻ ഇന്ത്യയിൽ എവിടെയെങ്കിലും നിങ്ങൾ മത്സരിക്കുന്നുണ്ടോ? ഇന്ത്യയിൽ എവിടെയെങ്കിലും? നിലവിലുള്ള ബംഗാളിലെ രണ്ട് സീറ്റിൽ ഇവർ ആര് തോൽക്കാനാ മത്സരിക്കുന്ന അറിയോ? കോൺഗ്രസ് തോൽക്കാനാ. റായ്ഗഞ്ചിൽ ദീപ്ദാസ് മുൻഷിയാണ് സ്ഥാനാർത്ഥി. ദീപ്ദാസ് മുൻഷി കഴിഞ്ഞ തവണ ജയിച്ച് തോറ്റത് ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് വോട്ടിനാ. അവിടെയും കോൺഗ്രസിന്റെ ഒരാളെ തോൽപ്പിക്കാനാണ് സി പി എം പണിയെടുക്കുന്നത്. ദീപ്ദാസ് മുൻഷി തോറ്റാൽ ഡൽഹിയിൽ ബി ജെ പിക്കാണ് ആഹ്ലാദമുണ്ടാവുക. മുർഷിദാബാദിൽ കോൺഗ്രസിനെയാണ് സി പി എം തോൽപ്പിച്ചത്. അവിടെ ഇപ്പോഴും അവർ മത്സരിക്കുന്നത് കോൺഗ്രസിനെ തോൽപ്പിക്കാനാ. പോട്ടെ, ഇന്ത്യ മുഴുക്കെ ഈ രാജ്യത്തിന്റെ കാവൽക്കാരനാണെന്ന് എല്ലാ മതേതര പാർട്ടികളും ഒരുമിച്ച് വിളിച്ചു പറയുന്ന രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കാനാണ് ഇവർ വയനാട്ടിൽ പണിയെടുക്കുന്നത്. ഇവർ ചെയ്യുന്ന അപരാധം ചെറുതാണോ? വലിയ വർത്തമാനം പറയും, ഞങ്ങൾ ബി ജെ ബി ജെ പിയെ തോൽപ്പിക്കലാണ് ഇവരുടെ ലക്ഷ്യമെങ്കിൽ ഇവർ ചെയ്യേണ്ടത് എന്താ? ബി ജെ പിക്കെതിരെ അതിലാർക്കെങ്കിലും തർക്കമുണ്ടാവും? ഇന്ത്യയിൽ ബി ജെ പിക്കെതിരെ ഇരുപത്തൊമ്പത് സംസ്ഥാനങ്ങളിലും പട നയിക്കുന്നത് രാഹുലാണ്. കോൺഗ്രസ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്തൊരു എന്തൊരു ത്യാഗമാണ് സോണിയാഗാന്ധിയും ആ കുടുംബവും ചെയ്തത്. സ്വന്തം ഭർത്താവ് ശ്രീ പെരുമ്പത്തൂരിൽ മുഖം പോലും കാണാൻ കഴിയാത്ത വിധം ഇറച്ചിപ്പലകയിൽ ഇറച്ചി വെട്ടിയിട്ട മാതിരിയാ ആ പുലർച്ചയിൽ സോണിയ പോയി നോക്കുമ്പോ രാജീവ് ഗാന്ധി മരിച്ചു പോണത്. എന്തിനാണ്? എന്തിനാ രാജീവ് ഗാന്ധി മരിച്ചത്? അറ്റാക്കായിട്ട് കഴിഞ്ഞു വീണതാണ് അല്ല, ഈ രാജ്യത്തിലെ തീവ്രവാദികളോട് സന്ധി ചെയ്യാത്തതിന്റെ പേരിലാ. ശ്രീലങ്കയും തമിഴ് തീവ്രവാദികളും ചേർന്ന് ഇന്ത്യയെ അട്ടിമറിക്കാൻ ആസൂത്രിതമായ നീക്കം നടത്തുമ്പം ഇതറിഞ്ഞു രാഹുൽ ഗാന്ധി, രാജീവ് ഗാന്ധി. എന്നിട്ടോ ആ തമിഴ് തീവ്രവാദികളെ അമർച്ച ചെയ്യാൻ പട്ടാളത്തെ അയച്ചു. ഇതാരെ പ്രകോപിപ്പിച്ചു? ശ്രീലങ്കയിലെയും തമിഴ്നാട്ടിലെയും എൽ ടി ടി ഇ തീവ്രവാദികളെ പ്രകോപിപ്പിച്ചു. രാജീവ് ഗാന്ധി അങ്ങനെ ചെയ്തിട്ടില്ലായിരുന്നുവെങ്കിൽ രാജീവിന്റെ ജീവൻ പോകുമായിരുന്നില്ല. പക്ഷെ രാജീവിന് സ്വന്തം ജീവനേക്കാൾ വലുത് ഈ രാജ്യമായിരുന്നു. തീർന്നില്ല. ബോംബ് ഘടിപ്പിച്ച് വരുന്ന സ്ത്രീ വരുന്നത് കണ്ടപ്പോ അംഗരക്ഷകന്മാരും ഈ പിന്നെ എസ് പി ജി പ്രൊട്ടക്ഷനിൽപ്പെട്ട ആളുകളും ആ സ്ത്രീയെ തടയാൻ ശ്രമിച്ചപ്പം രാജീവ് ഗാന്ധിയാണ് പറഞ്ഞത് അവരെ കടത്തിവിടൂവെന്ന്. ഈ നാട്ടിലെ സാധാരണക്കാർ തങ്ങളുടെ അടുത്തേക്ക് വരുന്നതിന് ഒരിക്കൽ പോലും നിരുത്സാഹപ്പെടുത്തിയിട്ടില്ല ഈ കുടുംബം. നെഹ്റു കുടുംബത്തിന് ജീവിക്കാൻ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാവേണ്ട കാര്യമില്ല. നെഹ്റു കുടുംബത്തിന് ജീവിക്കാൻ ഈ പാർട്ടിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് ആവേണ്ട. മോത്തിലാൽ ഉണ്ടാക്കി വെച്ച സമ്പത്തിന്റെ മുകളിൽ ആർഭാടപൂരിതമായി ജീവിക്കാൻ ആ കുടുംബത്തിന് കഴിയും. എന്നിട്ടും എന്തേ ആ കുടുംബം രാഷ്ട്രീയത്തിൽ ജീവൻ എപ്പോഴും പോകും. നമ്മളാരെങ്കിലും രാഷ്ട്രീയത്തിൽ വരുന്ന മാതിരിയല്ല. നമ്മൾ പ്രധാനമന്ത്രിയോ പ്രസിഡന്റ് ആയാലൊന്നും നമ്മളാരും കൊല്ലാൻ പോകില്ല. പക്ഷെ ഈ പാർട്ടി, ഈ കുടുംബത്തിലെ ഒരംഗം രാഷ്ട്രീയത്തിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ എപ്പോഴും കൊല്ലപ്പെട്ടേക്കാം എന്നാ. അങ്ങനെയാണ് ആര് രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടത്. എന്തിനാണ് ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടത്? ഇന്ദിരയും കുഴഞ്ഞു വീണ് മരിച്ചതല്ലല്ലോ. അമൃത്സറിലെ സുവർണ ക്ഷേത്രത്തിലേക്ക് പട്ടാളത്തെ അയച്ചു. എന്താ കാര്യം? പഞ്ചാബിലെ ഖലിസ്ഥാൻ തീവ്രവാദികൾ പാകിസ്ഥാനുമായി ചേർന്ന് ഇന്ത്യയെ അട്ടിമറിക്കാൻ. എവിടെയാണ്, ആരാണ് പാകിസ്ഥാൻ എന്ന് പറയുന്ന ശത്രു രാജ്യത്തെ എതിർത്തു പോകുന്നത്? ഇന്ദിരയുടെ കോൺഗ്രസ് ആണ്, ഇന്ദിരയുടെ ഇന്ത്യയാണ്, രാജീവിന്റെ ഇന്ത്യയാണ്, നെഹ്റുവിന്റെ ഇന്ത്യയാണ്. നരേന്ദ്രമോദിയുടെ ഇന്ത്യ ബാലക്കോട്ടിലെ അക്രമത്തിന്റെ പേരിൽ വലിയ ആത്മാഭിമാനം കൊള്ളുമ്പോൾ അവർക്ക് വേണ്ട എല്ലാ ഒത്താശയും അപ്രതീക്ഷിതമായി ഞെട്ടിച്ചു കളഞ്ഞ് അവരെ സന്ദർശിക്കാൻ പോലും മോഡിക്കൊരു മടിയുണ്ടായിട്ടില്ല. എപ്പോഴും പാകിസ്ഥാനെ തഴുകി തലോടിയിട്ടേ ഉള്ളൂ മോഡി. ഞാൻ ചോദിക്കട്ടെ, നാൽപ്പത് മനുഷ്യജീവനുകൾ ഈ രാജ്യത്തിന്റെ സൈന്യം വളരെ പ്രധാനമാണ്. രാജ്യത്തിന്റെ കാവൽക്കാർ, രാജ്യത്തിന്റെ അതിർത്തിയിൽ കാവൽ നിൽക്കുന്ന നാൽപ്പത് ആളുകളുടെ ജീവൻ തീവ്രവാദികൾക്ക് വിട്ടുകൊടുത്ത പ്രധാനമന്ത്രിയാ നരേന്ദ്രമോദി. ബാലകോട്ടിൽ തിരിച്ചടിച്ചതിനെ കുറിച്ച് വലിയ വർത്താനം പറയുമ്പോ നാൽപ്പതെണ്ണത്തിനെ കൊന്നതിനെ പറ്റി എന്താ പറയാത്തത്? നാൽപ്പത് ആളുകൾ കൊലക്ക് കൊടുക്കുക. ജെയ്ഷെ മുഹമ്മദ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടനക്ക് നമ്മളെ സൈന്യത്തെ കൊല്ലാൻ അനുവദിക്കുന്ന രീതിയിലാണ്. ഞാൻ ചോദിക്കട്ടെ, പരമപ്രധാനമായ ആ ജമ്മു ആൻഡ് കാശ്മീരിലെ ആ നാഷണൽ ഹൈവേ വളരെ സുപ്രധാനമായ സ്ഥലമാണ്. അവിടെ നമ്മുടെ സൈന്യം വരുമ്പോ ഒരീച്ച പോലും എതിരെ നടന്നു പോകാൻ സാധ്യമല്ല. അങ്ങനെയുള്ള ഒരിടത്തിൽ എങ്ങനെയാണ് ഈ തീവ്രവാദികൾക്ക് ബോംബുമായി ഇടിച്ചു കയറാൻ സാധ്യമായത്? അതാണ് ശ്രദ്ധിക്കേണ്ടത്. ആരാണ് സൗകര്യമൊരുക്കി കൊടുത്തത്? അറിയില്ലേ? നരേന്ദ്രമോദിയുടെ ഇന്റലിജൻസുകാർ കൂർക്കം വലിച്ചുറങ്ങണം. ഈ നാൽപ്പത് സൈനികരെ കൊന്നു തള്ളിയവരാണ്. അതിലൊരു സൈനികൻ നമ്മുടെ വയനാട്ടിലാണ്. ആ സൈനികന്റെ മണ്ണിൽ നിന്നാണ് രാഹുൽ ഗാന്ധിയുടെ ദക്ഷിണേന്ത്യയിലെ പോരാട്ടം. ഇനി ചിലരൊക്കെ ചോദിക്കും, നമ്മളെ തന്നെ ചില ആളുകളൊക്കെ സംശയമുണ്ട്, വേണ്ടിയില്ല കേട്ടോ. എന്നോട് പറഞ്ഞിട്ടുണ്ട് ചില ആള്, അവിടെ പോരേന് എന്തിനാണ്? പോരാ, കോൺഗ്രസിന് എണ്ണം തികക്കാൻ ഏറ്റവും സുപ്രധാനമായി ആശ്രയിക്കുന്ന മണ്ണ് ദക്ഷിണേന്ത്യയാണ്. നിങ്ങൾ എന്താ അത് അറിയാതെ പോകുന്നത്? നൂറ്റി മുപ്പത് സീറ്റുണ്ട് ദക്ഷിണേന്ത്യയിൽ. നൂറ്റി മുപ്പത് പാർലമെന്റ് അംഗങ്ങളിൽ നിന്ന് കോൺഗ്രസ് നൂറെണ്ണം പ്രതീക്ഷിക്കുന്നു. നൂറെണ്ണം കോൺഗ്രസിന് നേടിയെടുക്കണമെങ്കിൽ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ അധ്യക്ഷൻ ദക്ഷിണേന്ത്യയിൽ മത്സരിച്ചേ മതിയാകൂ.
സോണിയാഗാന്ധി ബെല്ലാരിയിൽ മത്സരിച്ചപ്പോഴാണ് ദക്ഷിണേന്ത്യയിൽ നിന്ന് കോൺഗ്രസിന് അറുപത് സീറ്റാ കിട്ടിയത്. ചെറുതല്ലല്ലോ. ഈ അംഗം കോൺഗ്രസിന് ഏറ്റവും ചുരുങ്ങിയത് നൂറ്റി അൻപതിന് മുകളിലേക്ക് കോൺഗ്രസിന് സ്വന്തമായി കിട്ടണം, എന്നാലേ കോൺഗ്രസിന് അധികാരം ഉറപ്പിക്കാൻ കഴിയൂ. എങ്ങനെയാണ് ഈ കണക്കൊക്കെ? ഈ നൂറ്റി മുപ്പതിൽ നൂറെണ്ണമെങ്കിലും കോൺഗ്രസും സഖ്യകക്ഷികളും പ്രതീക്ഷിക്കുന്നു. കർണാടകയും തമിഴ്നാടും കേരളവും ഇരുപതെണ്ണം പ്രതീക്ഷിക്കുന്ന ഒരു നാട്ടിൽ നിന്നാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്. എന്നിട്ടോ പിന്നെ കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത് രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്. ഇവിടെ നിന്ന് എൺപത് സീറ്റുണ്ട്. ഇതിൽ നിന്ന് ഒരു എഴുപത്തഞ്ച് ശതമാനം കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നു. പിന്നെ കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത് മഹാരാഷ്ട്രയിലാണ്. എൻ സി പിയുമായി ചേർന്ന് നിൽക്കുന്ന മഹാരാഷ്ട്രയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. കോൺഗ്രസ് കൃത്യമായി അധികാരത്തിൽ വരും, ആരും സംശയിക്കേണ്ട. നല്ല കൃത്യമായ കണക്ക് വെച്ച് നോക്കുമ്പോൾ. പിന്നെ കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത് ബീഹാറിൽ നിന്നാണ്. ലാലു പ്രസാദ് യാദവിന്റെ നേതൃത്വത്തിലുള്ള ബീഹാറിൽ നിന്നും നാൽപ്പത് സീറ്റുണ്ട് അവിടെ. കോൺഗ്രസ് വലിയ പ്രതീക്ഷ പുലർത്തുന്നു. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കോൺഗ്രസിന് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധ്യമായിട്ടില്ലെങ്കിലും S P B S P സഖ്യം കഴിഞ്ഞ തവണ എഴുപത്തിമൂന്ന് സീറ്റ് ബി ജെ പിക്ക് കൊടുത്ത ആ ഉത്തരേന്ത്യയിൽ ബി ജെ പിയെ പത്തിൽ താഴേക്ക് കൊണ്ടുപോയാൽ ഏതാണ്ട് കോൺഗ്രസിന്റെ കാര്യം സേഫാ. ഇനി നിങ്ങൾ ശ്രദ്ധിക്കണം, ഞാൻ നേരത്തെ പറഞ്ഞ സോണിയാഗാന്ധിയുടെ കാര്യം പറഞ്ഞു വന്ന എന്തിലേക്കാ നിങ്ങൾ? തന്റെ മുത്തശ്ശി, തന്റെ അമ്മയമ്മ ഇന്ദിരാഗാന്ധി മരിച്ചു വീണതും കണ്ടിട്ടുണ്ട്. രണ്ടാളുകൾ കുടുംബത്തിൽ നിന്ന് കൊല്ലപ്പെട്ടത് കണ്ട സോണിയ തന്റെ പൊന്നുമോനെ രാഷ്ട്രീയത്തിലേക്ക് ഇറക്കുക. നമ്മളാണെങ്കിൽ സമ്മതിക്കോ, നീ മതി, നീ ഇവിടെ നിന്ന് ജീവിച്ച നമുക്കിങ്ങനെ കുടുംബമായിട്ട് കഴിഞ്ഞോളാം, എന്തിനാ നമ്മളിങ്ങനെ ജീവൻ അണയപ്പെടുത്തി ഇങ്ങനെ രാഷ്ട്രീയമായിട്ട് പോകുന്നത് എന്ന് ചോദിച്ചേക്കാം. ആ അമ്മ ഈ ചെറുപ്പക്കാരനെ കൊടുത്തു. ഇനി നിങ്ങൾ സി പി എമ്മുകാർ പറയുമ്പോൾ നിങ്ങളെങ്കിലും പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് സ്നേഹത്തോടെ പറയാം, നിങ്ങൾ കാണാതെ പോകരുത്. ഈ ചെറുപ്പക്കാരൻ ഏതായാലും ഇങ്ങനെ പോവുക, വയസ്സ് നാൽപ്പത്തി ഒമ്പത്, ഇന്നെല്ലാ പത്രത്തിലുണ്ട്, വയസ്സ് നാൽപ്പത്തി ഒമ്പത്, ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ല, സുന്ദരനായൊരു ചെറുപ്പക്കാരൻ, എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. പെണ്ണ് കിട്ടാഞ്ഞിട്ടല്ല, പെണ്ണ് കെട്ടുന്നതിലും വലുത് തന്റെ സ്വകാര്യ സന്തോഷങ്ങളെക്കാളും വലുത് പിറന്നു വീണ രാജ്യത്തെ മോഡിയുടെ കൈകളിൽ നിന്ന് മോചിപ്പിക്കലാണെന്ന് കരുതുന്ന ഒരു ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരനെയാണ് ഇന്നത്തെ ദേശാഭിമാനി പപ്പു എന്ന് വിളിച്ചാക്ഷേപിച്ചത്. എങ്ങനെയാണ് നിങ്ങൾ നിങ്ങൾ സർവായുധമെടുത്താണ് ഈ പ്രാവശ്യം സി പി എമ്മിനോട് പോരടിക്കേണ്ടത്? എത്ര മോശമാണ്. അമിത്ഷായുടെ ബി ജെ പിക്കാർ വരെ പപ്പു എന്ന വിളി ഒഴിവാക്കി. രാഹുൽ ഗാന്ധിയെ ഇങ്ങനെ ഇനി വ്യക്തിപരമായി ആക്ഷേപിക്കേണ്ട എന്ന് തീരുമാനിച്ചു. എപ്പോ? മൂന്ന് തെരഞ്ഞെടുപ്പിൽ തോറ്റപ്പം, മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും തോറ്റപ്പം അവർ തീരുമാനിച്ചു. പക്ഷേ സി പി എമ്മുകാർ കെറിവ് കാണിക്കുക, സി പി എമ്മുകാർ ആക്ഷേപിക്കുക. ഇനി കേൾക്കണേ, രാഹുൽ ഗാന്ധി ഇന്ത്യ മുഴുക്ക ഓടുകയാണ്. ആ ഓട്ടത്തിനിടയിൽ രാഷ്ട്രീയത്തെ എത്ര ശ്രദ്ധിക്കുന്നു എന്ന് നിങ്ങൾ കാണണം. ഉത്തർപ്രദേശ് ഒരു വലിയ ഭൂമികയാണ്. എൺപതിൽ എഴുപത്തിമൂന്ന് ബി ജെ പിക്ക്. ആ എഴുപത്തിമൂന്നിൽ നിന്ന് ബി ജെ പിയെ പരമാവധി കുറയ്ക്കണം. എസ് പിയും ബി എസ് പിയും ചേർന്ന് സഖ്യമുണ്ടാക്കി കോൺഗ്രസിനെ മൈൻഡ് ചെയ്തില്ല. എസ് പിയും ബി എസ് പിയും ദളിത് ന്യൂനപക്ഷ വോട്ടിനെ മാത്രം കേന്ദ്രീകരിക്കാൻ കഴിയുന്ന പാർട്ടികൾ. സവർണ ഹിന്ദുക്കൾ, നായർ, ബ്രാഹ്മൺ ഇവരൊന്നും S P B S P കൂട്ടുകെട്ടിന് ഒരു വോട്ട് പോലും ചെയ്യൂല.
ഉത്തരേന്ത്യയിലെ ഇരുപത് മണ്ഡലങ്ങൾ, ഇരുപത് മുതൽ മുപ്പത് വരെ മണ്ഡലങ്ങൾ, ഉത്തരേന്ത്യയിലെ നോർത്ത് ഈസ്റ്റ് മേഖലയിൽ അവിടെ സവർണ വോട്ടുകൾക്ക് വലിയ പ്രാമുഖ്യമുള്ള മണ്ണാണ്. അവിടെ എസ് പിയും ബി എസ് പിയും മത്സരിച്ചാൽ ജയിക്കൂല, തോൽക്കും. പക്ഷെ ആ വോട്ടിൽ ഇപ്പോഴും കോൺഗ്രസിന് പ്രതീക്ഷയുണ്ട്. പക്ഷെ കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം ദുർബലമാണ്. അങ്ങനെ വരുമ്പം ആ മേഖലയിൽ നിന്ന് മാത്രം ഇരുപത് ഇരുപത്തഞ്ച് സീറ്റിൽ ആര് ജയിക്കും? ബി ജെ പി ജയിക്കും. ഇത് തടയണം. എങ്ങനെ തടയും? തന്റെ അമ്മയുടെ മുന്നിലാണ് രാഹുൽ ഈ അപേക്ഷ വെക്കുന്നത്. തന്റെ പെങ്ങളെ കൂടി രാഷ്ട്രീയത്തിന് വിട്ടുതരണം. നിങ്ങൾ പറയും, മോൻ ഏതായാലും ഈ കളരിയിലാണ്, ഈ അമ്മ എങ്ങനെയാണ് വിട്ടുകൊടുക്കുക, എന്റെ മോളെയെങ്കിലും എനിക്കൊന്ന് കാണാൻ കഴിയുമല്ലോ എന്ന് കരുതുന്ന സോണിയാഗാന്ധി ഒന്ന് പതറിപ്പോയി എന്നാണ്. മനസ്സാകെ ചഞ്ചലപ്പെട്ടു പോയി. എന്താണ് ഇവൻ ചോദിക്കുന്നത്? നീ ഏതായാലും ഈ കുരുതി കളത്തിലാ, അവളെ കൂടി ഈ കുരുതി കളത്തിലേക്ക് ഇറക്കണോ? അമ്മ തന്നേ മതിയാകൂ. മോഡിയുടെ താമര വാടാൻ, മോഡിയുടെ ബി ജെ പി തോൽപ്പിക്കാൻ ഇവരുടെ സഹായം എനിക്ക് ആവശ്യമുണ്ട്. ഒരൊറ്റ നാട്ടിലേക്ക്, ഉത്തരേന്ത്യയിലേക്ക് കൊണ്ടുവന്നു. സോണിയാഗാന്ധി സമ്മതിച്ചു. പ്രിയങ്ക കണ്ടല്ലോ നിങ്ങൾ, ഇന്ദിരയെ നമ്മുടെ മുന്നിൽ ഇങ്ങനെ അനുസ്മരിപ്പിക്കുന്ന പ്രിയങ്ക. ആ മണ്ണിൽ ഇരുപത് ഇരുപത്തഞ്ച് മണ്ഡലങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഞാൻ ചോദിക്കട്ടെ സഖാക്കളെ, നിങ്ങൾ എപ്പോഴെങ്കിലും നരേന്ദ്രമോദിയുടെ വാരാണസിയിലേക്ക് ഒരു തീർത്ഥയാത്രയെങ്കിലും പോയിട്ടുണ്ടോ? നരേന്ദ്രമോദിയുടെ വാരാണസിയിൽ കാല് കുത്താൻ ഭയപ്പെടും ആളുകൾ അവിടെ കാണും. ഇന്ദിരയുടെ പൊന്നുമോൾ തന്റെ ജീവൻ അപകടത്തിലായേക്കാം എന്ന് ഉറപ്പുള്ളപ്പോൾ പോലും ഇന്ദിരയുടെ പൊന്നുമോൾ വാരാണസിയിലേക്ക് നെഞ്ചു വിരിച്ചു പോകുന്ന കാഴ്ച നിങ്ങൾ കാണുക. ആരാ തടയുന്നത്? ബി ജെ പിക്കാർ. എങ്ങനെ തടയുന്നത്? ബി ജെ പിക്കാർ ഇവരെ പരിഹസിക്കാൻ ഒരു മാധ്യമ സംഘത്തെ പോലും സജ്ജമാക്കി നിർത്തി വാരാണസിയിലേക്ക് കാലുകുത്തുന്നത് തടയാൻ ശ്രമിച്ചപ്പോ അറിയണം നിങ്ങൾ, നരേന്ദ്രമോദിയുടെ നെഞ്ചളവ് കാട്ടി ഈ കോൺഗ്രസിനെ തകർക്കാൻ ശ്രമിക്കുമ്പോഴും ഈ കൊച്ചുമോൾ അവിടേക്ക് പോവുക. നൂറ്റി നാൽപ്പത് കിലോമീറ്ററോളം ബോട്ടിൽ യാത്ര ചെയ്ത് ഊടുവഴികളിലൂടെ നടന്നു പോകുക. മത്സ്യത്തൊഴിലാളികളെ തന്റെ നെഞ്ഞോട് ചേർത്ത് വെക്കുകയാണ്, നെയ്ത്തുകാരെ അണച്ചു പിടിക്കുകയാണ്, ചേറിൽ ചെളി പുരണ്ടു നിൽക്കുന്ന കർഷക തൊഴിലാളികളെ ചേർത്ത് പിടിക്കുകയാണ്, അവരോടൊക്കെ സംസാരിക്കുകയാണ്. സാധാ നരേന്ദ്രമോദി ജീവിതത്തിൽ ഇന്ന് വരെ ഇങ്ങനെ ചായ്പേ ഇപ്പൊ എന്തോ ഒരു പുതിയൊരു ഏർപ്പാടുണ്ട്, ഇങ്ങനൊക്കെ ഇങ്ങനെ ടി വി കൂടെ വർത്താനം പറയുന്നല്ലാണ്ട് ഈ മനുഷ്യന്റെ ചേറിൽ ചെളി പുരണ്ട സാധു മനുഷ്യന്റെ കൂടെ നിൽക്കാൻ മോഡി കഴിഞ്ഞിട്ടില്ല. ചായ വിറ്റ് വന്ന ആളെന്നൊക്കെ വലിയ ബഡായി പറയും. പക്ഷേ ഈ വലിയ വലിയ കോടീശ്വര കുടുംബത്തിൽ ആർഭാടത്തിൽ ദന്തഗോപുരത്തിൽ പിറന്നു വീണ പ്രിയങ്ക ഈ ചെളി പുരണ്ട ആളുകളുടെ കൂടെ, മത്സ്യത്തൊഴിലാളികളുടെ കൂടെ, നെയ്ത്തുകാരുടെ കൂടെ കണ്ടിട്ടുണ്ടല്ലോ നിങ്ങളതൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. വാരാണസിയിൽ പോയി ഗംഗയിൽ നിന്ന് ഗംഗാ തീർത്ഥജലം കുടിച്ചു, ബാബരി പള്ളി തകർക്കപ്പെട്ട ഫൈസാബാദിൽ പോയി. അങ്ങനെ അങ്ങനെ എന്തിനായി പണിയൊക്കെ എടുക്കണേ? സഖാക്കൾ, നിങ്ങൾക്ക് വല്ല അധ്വാനുണ്ടോ? നിങ്ങൾ എവിടെയെങ്കിലും ഒരു ബി ജെ പിക്കാരൻ തോൽക്കാൻ വേണ്ടി പണിയെടുക്കണ്ടോ? ബി ജെ പി അങ്ങനെ ഇരുപത് സീറ്റിൽ ഏകപക്ഷീയമായി ജയിച്ച് കയറാതിരിക്കാൻ ആ ബ്രാഹ്മിൺ സവർണ വോട്ടുകൾ കോൺഗ്രസിന്റെ പെട്ടിയിൽ വെച്ച് ഒന്നോ രണ്ടോ ബി ജെ പിക്കാരനെങ്കിലും തോൽപ്പിക്കാൻ കഴിഞ്ഞാൽ എന്നാഗ്രഹിച്ച് ഒരു കുടുംബം തീർന്നില്ല. ആ പൊന്നുമോള് പറയാ, മോഡിയെ തോൽപ്പിക്കാൻ വാരാണസിയിൽ മത്സരിക്കാൻ ഞാൻ ഒരുക്കമാണ് എന്ന് പറയുന്ന ധീരതയെ നമ്മൾ കാണാതിരുന്നു. ഇങ്ങനൊന്ന് പറയാൻ ഇങ്ങനൊന്ന് പറയാൻ കുട്ടികളിങ്ങനെ തമാശക്ക് പറയണ്ടേ, നിങ്ങളെ വയനാട്ടിൽ ഇങ്ങനെ പിന്നെ നിങ്ങളോട് എതിർക്കാൻ രാഹുൽ ഗാന്ധി വന്ന സ്ഥിതിക്ക് ആനത്തലവട്ടം ആനന്ദനെ അമേഠി കൊണ്ടുപോയി മത്സരിപ്പിക്കാൻ, രാഹുലിനെ തോൽപ്പിക്കാൻ എന്നിങ്ങനെ തമാശക്ക് പറയുന്നുണ്ട്. എന്ത് സാധ്യതയാണ് സി പി എം പാർട്ടിക്ക് ഈ തെരഞ്ഞെടുപ്പിലുള്ളത്? ഇത് നിങ്ങൾ നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളോടും നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ നന്നോ നല്ലോണം കരുതണം. എന്താ കാര്യം?